കല്യാണ കാസറ്റ് കാണാൻ എല്ലാരും വായോ.
അയ്യോ, കല്യാണ കാസറ്റോ?
വേഗം വാടാ, കല്യാണ കാസറ്റ് കാണാം.
എടാ കല്യാണ കാസറ്റ്.
ആരുടെ കല്യാണം?
നീ മിണ്ടാ, നിന്റെ കൂടെ വാ. എടാ കല്യാണ കാസറ്റ് കാണാൻ വാടാ.
എല്ലാരും വാ, എല്ലാരും അവനെ വിളിച്ചാരും വാ.
അതായത് ഈ കാസറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഡൗട്ടുകൾ മൊത്തം ക്ലിയർ ആകും. നിന്നെ ഞാൻ ഇന്ന് ക്ലിയർ ആക്കി തരാം. വാ വാ വാ, വന്നിരിക്കിൻ. അവിടെ ഇരിക്കടാ, ഞാനിവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്നാ കറക്റ്റായിട്ട് കാണാം.
എല്ലാരും വന്നിട്ടുണ്ടല്ലോ.
ആ വന്നു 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 വന്നു.
പക്ഷേ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കണ്ട കല്യാണ കാസറ്റ് അതിമനോഹരമായിരുന്നു.
ആ
ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയാ. സമാധാനം സമാധാനം സമാധാനം. സമാധാനമായി കണ്ടതിന് ശേഷം ആത്മാവിന് ശാന്തിയേകിയാലും.
പെട്ടെന്നിട് സ്വാമി.
Lights off.
ആ കരണ്ട് പോയി, ഇപ്പൊ തുടങ്ങും.
ഇതെന്നാ ഇതെന്നാ
വെല്ലിച്ച, ഒരു പെണ്ണ് വന്ന് കാറിൽ വന്നിറങ്ങുന്നുണ്ട്. ഇതെല്ലാം വേസ്റ്റ്.
ചുമ്മാ എടുത്ത് ചാടല്ലേ, തുടങ്ങിയ ഉടനെ ഒന്നും കാണിക്കില്ലടാ. ഒരു ഗ്യാപ്പ് വിട്ടുപിടി.
ബഷീർ, ഡേ എന്താടാ ഇത്? ഛെ, ഞാൻ എഴുന്നേറ്റ് പോവാം.
മോനെ, അവൻ എന്നെ ഈ കാണിക്കുന്നേ?
അച്ചാറ് കൂട്ടി അടിക്കുക.
ഓ,
ഏത് പുസ്തകത്തിലാണ് വന്നത്?
ചേട്ടാ, ഒരു ചായ വേണം.
പഴയ പുസ്തകത്തിലാ, അന്ന് കണ്ടില്ലായിരുന്നോ? ആ പുസ്തകത്തിലാ വായിച്ചത്.
ഇതെന്താ ഒരേ മൂന്ന് പേരും കൂടെ കഴിക്കുന്നത്?
ഭക്ഷണം കഴിക്കുമ്പോൾ ഒരളവുണ്ടാവണമല്ലോ. എത്ര പേര് പട്ടിണി കിടക്കുന്നുണ്ട്, ഭിക്ഷയെടുക്കുന്നുണ്ട്.
കല്യാണം കാസ്റ്റ് കണ്ടില്ലേ?
കഷ്ടം, എങ്ങനെയാ സാറേ ആ വൃത്തികെട്ട പടം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കാണുന്നത്?
നിങ്ങൾക്കത് വൃത്തിഹീനമായി തോന്നുന്നു, അവർക്കത് നല്ലതായി തോന്നുന്നു.
ഇതിനെല്ലാം ഒരേ ഒരു വഴിയേ ഉള്ളൂ, കൊന്ന് തള്ളിയേക്കണം. മുകളിലിരുന്ന് മറ്റേ സിനിമ കാണുന്നവരില്ലേ, അവരിൽ നിന്ന് തുടങ്ങി പണക്കാരൻ, ഫൈനാൻസ്കാരൻ, രാഷ്ട്രീയക്കാരൻ, അധികാരികൾ ഒന്നിനെയും വച്ചേക്കരുത്.
അതുകൊണ്ടൊക്കെ പ്രശ്നങ്ങൾ അവസാനിക്കുമോ?
തീരില്ല, ഒരു പേടി തോന്നും. ഭയന്നാലേ നാടുവാഴിയാകൂ.
എമർജൻസി ടൈമിലെല്ലാം നന്നായി നടക്കാറുള്ളതല്ലേ?
ഭയം കൊണ്ട് നാട് ഭരിക്കാൻ കഴിയില്ല. ഇന്ത്യ ജനാധിപത്യ നാടാണ്.
ജനനായകനൊക്കെ വെറും വാക്കാണ് സാർ. പണമില്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല.
ഇപ്പം നിങ്ങൾ സംസാരിക്കുന്നതന്നെ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം വെച്ചല്ലേ.
എന്ത് സ്വാതന്ത്ര്യം എന്നാ? ഇത് കഴിഞ്ഞു വരുന്നതാണ് സ്വാതന്ത്ര്യം. നിങ്ങൾ വിചാരിക്കുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പെണ്ണിനെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ സാധിച്ചോ?
ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
<laughs> ഇത് മാത്രമല്ല, MSc physics പഠിച്ചതും അമേരിക്കയിൽ കിട്ടിയ ജോലി വേണ്ടാന്ന് വെച്ചതും ടീച്ചർ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ നാടിന് സേവനം ചെയ്യണമെന്നുള്ളതും എല്ലാം ഞങ്ങൾക്കറിയാം. സേവനമെന്നുള്ളത് അത്ര എളുപ്പം സാധ്യമാവുന്നതല്ല, വലിയ കഷ്ടപ്പാട് പിടിച്ച ജോലിയാണ്.
എനിക്കും ഇതിൽ വിശ്വാസമില്ല.
എന്താ പ്രാഞ്ചി, ഇവൻ നമ്മുടെ വഴിക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ?
വരണം, കൊണ്ടുവരണം അവനെ. എന്തെന്നാൽ ഇവൻ നമുക്ക് അത്യാവശ്യമാണ്. ഇവൻ്റെ ബുദ്ധിയാണ് നമുക്ക് ആവശ്യമുള്ളത്. It's a matter of time.
അല്ല കൊച്ചേ, അന്ന് ഞാൻ ചോദിച്ച റിപ്പോർട്ട് എന്തായി?
സാർ, ഉദയം വന്നിട്ടുണ്ട്.
അതിങ്ങ് വന്നേ Udhaya, ഇങ്ങ് വന്നേ വാ. ബഷീർ എല്ലാം പറഞ്ഞു. നിന്റെ ദേഷ്യവും ധാർമ്മിക ചിന്തയൊക്കെ നല്ലതാ, അതിൽ തെറ്റില്ല. അതിനൊക്കെ ഒരു സമയം വരുമെന്നേ, നമുക്കപ്പം നോക്കാം. മനസ്സിലായല്ലോ? ആ ഇതാ, all the very best. Okay. എടാ ബഷീർ, കിനാവും കണ്ണീരൊക്കെ എങ്ങനെ പോകുന്നു?
ഓ, നന്നായിട്ട് പോകുന്നുണ്ട് സാർ. ഇന്നലെ രാത്രി വെള്ളയാങ്കുടിയിലുള്ളൊരു പെണ്ണിന് ഒറ്റ പ്രസവത്തിൽ 8 കുഞ്ഞുങ്ങളുണ്ടായി.
അത് കൊള്ളാലോ. എന്നിട്ട് അതാണോ സെൻസേഷൻ?
അതെ,
സംഗതി കൊള്ളാലോ. ആദ്യം പോയി കവർ ചെയ്യേ, ന്യൂസ് കവർ ചെയ്യടോ.
ആ പെണ്ണിനെയാണോ സാർ? സാർ ഇതിനെ കവർ ചെയ്തു.
ആ
ഇത് ചേച്ചി ലൈൻ പോകുന്നുണ്ട്.
ഹലോ, ജനകീയം.
അതേലോ
ഉദയകുമാറുണ്ടോ?
Udhaya, നിങ്ങൾക്കൊരു phone.
Hello hello hello.
Udaya, Udaya, നാളെ കഴിഞ്ഞ് എൻ്റെ കല്യാണമാണ് Udhaya, നീ വരണം.
എന്തിന്? നീ എന്നെ കൊന്നിട്ട് നീ സന്തോഷമായിട്ട് ജീവിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണണമെന്നാണോ പറയുന്നത്? വരില്ല.
അതല്ലേ Udhaya, എനിക്ക് ഉദയനെ കാണണം. അവസാനായിട്ട് എനിക്കൊരു പ്രാവശ്യമെങ്കിലും കാണണം.
ഇല്ല ഇല്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
Udaya
ഹേ, അയ്യോ, ഓഹോ,
നമ്മുടെ മോൾക്ക് പോലും പേടിയില്ല. ഇതേ കേറിയിട്ട് എന്തിനാ ഇത്രയും പേടിക്കുന്നേ?
വാ മോളെ, ഇവിടോട്ടിരിക്ക.
ഇതെന്താടാ നാട്ടിൽ നിന്ന് വന്ന വിവരം പറഞ്ഞു പോലുമല്ലോ.
വാ. എൻ്റെ കഷ്ടകാലം എൻ്റെ കൂടെ ഇരിക്കട്ടെന്ന് വിചാരിച്ച്. ദാ ഇവളെ ഒന്ന് പിടിച്ചേ. ഇവിടെ പേര് കരീമ, ഇത് ജന്നത്ത്. കരീമ, ഇത് നിന്റെ മാമനാ. Udaya, ഇതെന്റെ മാമനാ. കീഴ്വായ്പൂരെ വലിയ കോലുകളിക്കാരനാ. ഒന്ന് പാടിക്കേ മാമാ.
ഗംഗാ യമുന.
ബാപ്പാ ബാപ്പാ ബാപ്പാ, ഒന്ന് മിണ്ടാതിരിക്കെ. എന്ത് പറ്റി ചേട്ടാ, സുഖയില്ലേ?
മാമന് പാടാൻ പിന്നെ സമയം തരാവേ. അവൻ്റെ മനസ്സ് ശരിയല്ല. എന്നടാ, വാസന്തിയുടെ കല്യാണത്തിന് പോകുന്നില്ലേ?
നാട്ടിലുള്ളവരുടെ കല്യാണത്തിനെല്ലാം പോകണമെന്ന് റൂൾസ് ഒന്നുമില്ലല്ലോ.
ഈ കല്യാണത്തിന് നിനക്ക് പോകാതിരിക്കാൻ കഴിയുമോ?
വാസന്തിയുടെ അടുത്ത് മറ്റൊരുത്തൻ നിൽക്കുന്നത് എനിക്ക് കാണാൻ ആഗ്രഹമില്ല. ഞാൻ ഈ കല്യാണത്തിന് പോകുന്നില്ല ബഷീർ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു വാക്കെങ്കിലും എന്നോട് പറഞ്ഞുകൂടായിരുന്നു മറ്റൊരാളുമായി കല്യാണം നിശ്ചയിച്ച വിവരം?
ഒരുപക്ഷെ ആരെങ്കിലും നിർബന്ധിച്ചു കാണും. അറിഞ്ഞോണ്ടൊരിക്കലും മാറിയതായിരിക്കില്ല.
പോയിട്ട് വാടാ.
ഞാനെന്താ അവിടെ പോയി പനിനീര് തളിക്കണോ? അത്ര ഗതികെട്ടവനൊന്നും അല്ല ഈ ഉദയകുമാർ.
ഗതികെട്ടവനാന്നാരാ പറഞ്ഞ്? ഒരു നന്മയാണെന്ന് കരുതിയാ മതി. എല്ലാ പ്രണയവും കല്യാണത്തിൽ അവസാനിക്കണമെന്നില്ലല്ലോ.
അവളെ കിട്ടിയില്ലെന്ന് കരുതി നിന്റെ ജീവിതം ഒന്നും നശിച്ചു പോയിട്ടില്ലെന്ന് വാസന്തി അറിയിക്കാൻ വേണ്ടിയെങ്കിലും നീ പോയേ പറ്റൂ.
അതുമാത്രമല്ല, അവർ നിങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കത്തുമില്ല. ആ ഒരു സസ്പെൻസ് വാസന്തിക്ക് കൊടുക്കണം.
ലോകത്തിൽ എത്രയോ വാസന്തിമാരുണ്ട്, പക്ഷേ ഉദയൻ എന്ന് പറയുന്ന ഒരാളെ ഉള്ളെന്ന് നിരൂപിക്കാൻ വേണ്ടി നീ അവിടെ പോവുക തന്നെ വേണം.
Udhaya, നീ വരുമോ?
എന്ത് ചെയ്തോണ്ടിരിക്കുക? ഒന്ന് വേഗം വാ ജോൺ, സമയായില്ലേ?
അമ്മ എന്തിനാ ധൃതി വെക്കുന്നത്? ഇനിയും സമയമുണ്ടല്ലോ.
വാ വാ, പെട്ടെന്ന് വാ, കല്യാണത്തിന് സമയമായി.
പെട്ടെന്ന് വാ, കല്യാണത്തിന് പോകാൻ സമയമായില്ലേ?
എല്ലാരും ഒന്ന് പെട്ടെന്ന് ഇറങ്ങി വാ.
ആ, എത്ര നാളെ കണ്ടിട്ട്. ഹലോ, ഇവിടെയൊക്കെ ഉണ്ടോ?
ദേ മാണിക്യം, വണ്ടി ഒന്ന് വേഗം വിട്.
അമ്മേ, ടെൻഷനാകല്ലേ, കല്യാണം നടക്കാൻ പോവല്ലേ.
നിനക്കറിയില്ല, ഈ കല്യാണം ഭംഗിയായി നടന്നാലേ സ്വത്ത് മുഴുവനും നമ്മുടെ കൈക്ക് വരൂ. നീ ഒന്നും മിണ്ടാതിരുന്നാ മതി. കാളവണ്ടി ഓടിക്കുന്ന പോലെ ഓടിക്കാതെ വണ്ടി ഒന്ന് വേഗം ഓടിക്കടാ.
അയ്യോ, ഓടി വാ. അവിടെയൊക്കെ സംഭവിച്ചു. വാ വാ വാ. ഏയ് വേഗം വാ.
അറിഞ്ഞോ Udhaya, വരുന്ന വഴിയിൽ വരൻ ആക്സിഡന്റിൽ മരിച്ചുപോയി.
നീ എന്താ പെട്ടെന്ന് വന്നേ? നീ കല്യാണത്തിന് പോയില്ലേ?
വാസന്തിയുടെ കല്യാണം നടന്നില്ല, മതിയാലോ. കല്യാണ ചെറുക്കൻ അപകടത്തിൽ മരിച്ചുപോയി.
നിനക്ക് ജ്യൂസ് ഒന്ന് പറയട്ടെ?
എനിക്ക് വേണ്ട.
യാ, എന്തിനാടാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഇതങ്ങോട്ട് കുടിച്ചേ. Udhaya, ഇത് സർക്കാർ ആശുപത്രിയാ. രാത്രി എഡിഷനു വേണ്ടി നല്ല ന്യൂസ് കിട്ടും. അതേ മോർച്ചറിയിലോട്ട് എങ്ങനെയാ പോന്നേ?
എന്തിനാ നീ അവിടേക്ക് പോകാൻ പോവുകയാണോ?
ആ, നീ കമ്പനി തരുവാണേ പോവാം. ഇയാളുടെ റിലേഷൻ ഒരാൾ അവിടെ കിടപ്പുണ്ട്, അയാളെ ഒന്ന് കാണാൻ പോവാ.
നേരെ പുറകിലോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്ക് പോ.
ഇതെന്തൊരു ബാഡി സാധാരണ അകത്തല്ലേ വെക്കേണ്ടത്, ഒന്നിനെ എടുത്ത് വെളിയിലിട്ടിരിക്കുന്നു. ആ സെക്യൂരിറ്റി ഉറങ്ങുമായിരുന്നോ?
ഓ ഓമലാലെ കണ്ടു ഞാൻ.
ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളുടെ ലയത്തിന് തീ പിടിച്ചില്ലായിരുന്നോ? കത്തിപ്പോയ ഗോവിന്ദനില്ലേ, അയാൾക്കടെ ബോഡി കാണാൻ വന്നയാളാ.
ഇയാളെന്തിനാ അയാളെ കാണുന്നത്?
പിന്നെ അയാൾക്ക് ഇയാളെ കാണാൻ പറ്റുമോ? എന്തിനീ പറയണത്? ഇയാൾ ദുബായിൽ നിന്ന് വന്നതാണ് കാണാൻ.
നാളെ CMന്റെ നിന്ന് ലെറ്റർ വാങ്ങിച്ചു കൊണ്ടുവന്ന് കാണാൻ പറ. പോ.
ഓ, ഈ ചെറിയ കാര്യത്തിന് എന്തിനാ CMന്റെ ലെറ്റർ? ഇതുപോരെ. Udhaya, ഈ ശവങ്ങൾ ചീത്തയാകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുന്ന സ്പിരിറ്റാണ് അടിച്ചുകൊണ്ടുപോയി കള്ളച്ചാരായം വാറ്റുന്നത്.
എന്തൊരു കഷ്ടമായത്.
അതിലും വലിയ കഷ്ടമല്ലേ ഇത് കുടിച്ചേച്ച് ഇവിടെ വന്ന് കിടക്കുന്ന ശവങ്ങള്.
ആ ക്യാമറ ഇങ്ങനെ. ആ
ആ, എടുക്ക് എടുക്ക് Udhaya, എടുക്ക്. Smile please.
വാ വാ വാ, സമയം.
Udaya Udaya, ആരോ വരുന്നുണ്ട്, ഓട്, വാ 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 വേഗം വാ.
വരുന്നു നോക്കിയിട്ട് പെട്ടെന്ന് വാ.
വാ വാ, വേഗം എടുക്ക്.
Udhaya വേണ്ട,
പതുക്കെ പതുക്കെ പതുക്കെ.
പിടിക്ക് പിടിക്ക്, താഴെ പോലെ.
വേഗം കേറ്റ്, വേഗം കേറ്റ്.
ഇതിന്റെയൊക്കെ പിന്നിലാരാടാ?
നിരഞ്ജൻ MP.
പിടിച്ചോ.
Quarter കൊടുത്ത് മാറ്റർ പിടിച്ചു സാർ.
Nothing to spirit.
അല്ല സാർ, കള്ളച്ചാരായം.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് സ്പിരിറ്റ് ഇല്ലെന്നാ പറഞ്ഞത്.
സാർ, ഈ ന്യൂസ് നാളെ തന്നെ വരുമല്ലോ സാർ?
വരാതെ എവിടെ പോവാനാ Udhaya? 8-ാമത്തെ പേജിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വരും.
ഓർഡർ ചെയ്തോ? അതാണോ വേണ്ടത്? എന്താ വേണ്ടത് പറഞ്ഞോ. ഓർഡർ ചെയ്യട്ടെ? ഓക്കെ. ആർക്ക് എന്തൊക്കെയാണ് വേണ്ടത് പറ.
ഹലോ.
ആ വേലാതേട്ടാ, ഉദയനാ സംസാരിക്കുന്നത്. ചേട്ടാ, നാളത്തെ പത്രത്തില് രണ്ടാമത്തെ പേജില് എന്റെ റിപ്പോർട്ട് ഉണ്ടോന്ന് നോക്കൂ.
ഒരു മിനിറ്റ് നിൽക്കേ, നോക്കിട്ട് വിളിക്കാം. കട്ട് ചെയ്യില്ലേ? അത് പ്രിന്റ് ചെയ്തിട്ടില്ലല്ലോ.
എടാ എടാ
സാറേ.
Udhaya പറയുന്ന കേക്ക്, രാവിലെ ചോദിക്കാം.
ചുമ്മാ ഇരി ബഷീറേ.
എന്താ ഈ നേരത്ത്?
എന്താ സാർ, എന്താ അന്യായം സാറേ ഇത്?
എന്താ?
സർക്കാർ ആശുപത്രിയിൽ സ്പിരിറ്റ് കടത്തിനെ കുറിച്ച് എഴുതിയില്ലേ?
അതെ.
എന്തുകൊണ്ട് വന്നില്ല?
വന്നില്ല.
അതാ ചോദിച്ചത് എന്താന്ന്.
ചാരായം വാറ്റുന്നതും വിൽക്കുന്നതൊക്കെ സർവ്വസാധാരണമാണെന്നാ പറയുന്നത്. അതിന് എല്ലാവരുടെയും ഒത്താശയുണ്ടെന്ന്.
ശവങ്ങൾ കേടാകാതിരിക്കാൻ വെച്ചിരിക്കുന്ന സ്പിരിറ്റ് ലോബികൾ വഴി കച്ചവടം ചെയ്യുന്നത് ശരിയാണോ സാർ? ആരാ ഇതിന് തടസ്സമായത്?
മാനേജ്മെന്റാ പറഞ്ഞ്.
മാനേജ്മെന്റിന് സാധാരണക്കാരെ കുറിച്ച് എന്തറിയാം സാർ?
അതിനൊന്നും തെളിവ് പോരാന്ന്. നിരഞ്ജൻ 1 കോടി രൂപ നഷ്ടപരിഹാരം ചോദിക്കുന്നും പറഞ്ഞ് അച്ചടിച്ച പത്രം കീറിക്കളയാൻ പറഞ്ഞു MD.
MD ഒരു പണക്കാര സേട്ടാണ്. അയാൾ ആരാണ് ഇതിനെക്കുറിച്ച് തീരുമാനിക്കാൻ വേണ്ടി?
ഒന്ന് സമാധാനിക്ക്.
ഇല്ല സാർ, ഇത് അന്യായമായി പോയി, ദ്രോഹമാണ്.
ബഷീറെ പറഞ്ഞു കൊടുക്ക്.
സാർ, വലിയ കോളത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതുമെന്നല്ലേ പറഞ്ഞു സാർ?
Udhaya, ആദ്യം ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഒരു സീനിയർ എഡിറ്ററാന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ.
നിർത്തടോ. ഇപ്പൊ ഞാൻ എഡിറ്റർ അല്ല, ആ ജോലി വലിച്ചെറിഞ്ഞിട്ടാ വന്നേ. എനിക്കും അഭിമാനമുണ്ട്. Udhaya, ഈ വാർത്ത എങ്ങനെയെങ്കിലും പുറത്തു വരണം.
Udhaya, ഇവന്മാരൊന്നും ശരിയല്ല. ഈ ന്യൂസ് നമുക്ക് വേറെ വഴിയെ വെളിയിൽ കൊണ്ടുവരാം. അവന്മാരോട് ചോദിക്കാൻ പോകണ്ടാ, എനിക്ക് പേടി തോന്നുന്നു.
ഞാൻ നോക്കട്ടെ.
വേഗം അതിനകത്ത് കയറ്റ്. ആ കെട്ടിൽ നിറയെ കയറ്റി. മാറ്റി മാറ്റി. അതിൽ വെച്ചായിരുന്നു ആ നോട്ടീസ് മുഴുവൻ വെക്കുന്നേ. ആ ഭാഗത്തേക്കെല്ലാം വിട്ടേക്കണേ. ഒന്നും വിടണ്ട, എല്ലാത്തിനും വെച്ചേ. ആ നോട്ടീസ് വെക്കേ.
25 എണ്ണം.
കറക്റ്റായിട്ട് വെച്ചേക്കണേ. അത് മുഴുവൻ കഴിഞ്ഞാണോ?
ആ വനിത അങ്ങ് മാറ്റി.
ആ ശരി.
ആ അത് തന്നെ.
എല്ലായിടത്തും എത്തണം.
മനോരമ മാതൃഭൂമിയും കറക്കിയെടുക്കുക കുറച്ച്.
ഓരോരുത്തരെ ഓരോരോ ഏരിയ കൂടി പോകണം. ആ ശ്രീനഗർ.
വേഗം ആവട്ടെ, ചെല്ല്.
അവിടുത്തെ നീ അങ്ങോട്ട് പോ.
നേരം വിളിക്കാറേ.